നമസ്കാരം. മഹാഭാരതം കഥ തുടരുകയാണ്. അജ്ഞാതവാസം അവസാനിക്കാറായി. ആ സമയത്ത് മത്സ്യരാജാവിനെ, വിരാട രാജാവിനെ ആക്രമിക്കുകയാണ് കൗരവർ. വിരാട രാജാവിൻ്റെ പുത്രൻ ഉത്തരൻ ഭീരുവായിട്ടുകൂടി തേരോടിക്കാൻ ബൃഹന്നളയും കൂട്ടി അവരോട് എതിർക്കാൻ പോകുന്നു. ധൈര്യം ചോർന്നുപോയ ഉത്തരനെ ബൃഹന്നള അർജുനൻ ധൈര്യം കൊടുക്കുന്ന ഭാഗമെല്ലാം നമ്മൾ വിസ്തരിച്ച് പറഞ്ഞതാണല്ലേ. അത് കഴിഞ്ഞ് കൃപാചാര്യർ അർജുനനോട് എതിർക്കുന്ന കാര്യത്തിലുള്ള ബുദ്ധിശൂന്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. ക്രുദ്ധനായ മഹാവിഷസർപ്പത്തിൻ്റെ ദംഷ്ട്രം ചൂണ്ടാണി വിരൽ കൊണ്ട് പറിക്കാനാണ് കൗരവർ ശ്രമിക്കണത് എന്നാണ് ഉപമ പറയുന്നത്. ദേവേന്ദ്രനെ പോലും വെല്ലാൻ പ്രാപ്തിയുള്ള പാർത്ഥനെ എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് കൃപാചാര്യർ പറയാം. ആ സമയത്ത് ദ്രൗണി അശ്വത്ഥാമാവിൻ്റെ വാക്കുകളും നമ്മൾ പറഞ്ഞു. കർണനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, കൃഷ്ണയെ ദ്രൗപദിയെ സഭയിൽ വലിച്ച് ഇഴച്ച് അപമാനിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധനഞ്ജയനെ, അർജുനനെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, പകരം മത്സ്യരാജാവിനോട് എതിർക്കാൻ മാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് ദ്രൗണി, അതായത് ദ്രോണരുടെ പുത്രനായ അശ്വത്ഥാമാവ് പറഞ്ഞു വെക്കുന്നത്. ഈ സമയത്ത് ഭീഷ്മാചാര്യർ പറയുന്നുണ്ട്, അശ്വത്ഥാമാവും കൃപരും ഒക്കെ പറയുന്നതും കാണുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ കർണനാകട്ടെ യുദ്ധം അതാണ് കർണനുള്ള ഏക പോംവഴി. എല്ലാവരും ചേർന്ന് ശത്രുവിനെ എതിർക്കുക, അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് ഭീഷ്മാചാര്യർ. ആ സമയം ദുര്യോധനൻ ദ്രോണരോട് ക്ഷമായാചനം ചെയ്യുന്നുണ്ട്. സമാധാനം ഉണ്ടാക്കാൻ എന്ത് വേണമെങ്കിലും കൽപ്പിച്ചാലും ആചാര്യൻ കോപിച്ച് ഇടഞ്ഞാൽ ഉദ്ദേശിച്ച ഒരു കാര്യവും നന്നായി നടക്കില്ലല്ലോ. അതുകൊണ്ട് ഭവാൻ പറയൂ, സമാധാനം ഉണ്ടാക്കാൻ എന്ത് വേണമെന്ന് വെച്ചാൽ അത് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുക. കർണൻ, ഭീഷ്മൻ, കൃപർ എന്നിവരൊക്കെ ദ്രോണരെ സമാധാനിപ്പിച്ചു. ദ്രോണരാണെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് പറഞ്ഞു, പിന്നീട് ഭീഷ്മൻ്റെ വാക്കുകൾ കൊണ്ട് എനിക്ക് സന്തോഷമായി, പ്രസന്നനായി. ഞാൻ നീതി നടത്തുകയാണ്. വനവാസം അവസാനിക്കാതെ പാർത്ഥനെത്തില്ല, ഗോധനം കിട്ടാതെ അവൻ അടങ്ങുകയില്ല. ദുര്യോധനനോട് അർജുനൻ ഏറ്റുമുട്ടാതിരിക്കുകയും സൈന്യം തോൽക്കാതിരിക്കുകയും വേണം. വനവാസക്കാലം കഴിഞ്ഞുവോ എന്ന് ഭീഷ്മർ പറയുക. അപ്പോൾ ദുര്യോധനൻ അറിയിച്ചു, പിതാമഹ, ഞാൻ പാണ്ഡവർക്ക് രാജ്യം കൊടുക്കില്ല, അതുകൊണ്ട് യുദ്ധമര്യാദയ്ക്ക് വേണ്ടതൊക്കെ ചെയ്യുക. ഭീഷ്മർ നിർദ്ദേശിക്കുകയാണ്, സൈന്യത്തിൽ നാലിലൊരു ഭാഗം പുരിയിലേക്ക് പോട്ടെ, പിന്നെ നാലിലൊരു ഭാഗം പശുക്കളെയും കൊണ്ടുപോട്ടെ. ഞാനും ദ്രോണരും കർണനും അശ്വത്ഥാമാവും കൃപരും കൂടി പകുതി പടയുമായി പാർത്ഥനോട് പൊരുതാം. അപ്പോൾ ഇവിടെ ധർമാധർമ്മങ്ങൾ വ്യക്തമായി അറിയുന്ന വ്യക്തിയാണ് ഭീഷ്മർ.
കൃപരും ദ്രോണരും ഒക്കെ അങ്ങനെ തന്നെ. എന്നാലും പിതാമഹനായ ഭീഷ്മർ ധർമാധർമ്മങ്ങൾ വ്യക്തമായി അറിയുന്ന അഗാധ പാണ്ഡിത്യമുള്ള ആളായിട്ട് പോലും അധർമ്മത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഭരണകർത്താവിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങി പ്രവർത്തിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഭീഷ്മരോട് എല്ലാവരും യോജിച്ചു. ദുര്യോധനനെ ഭീഷ്മർ ഗോധനത്തോടൊപ്പം യാത്രയാക്കി. കുരുക്കൾ സൈന്യവ്യൂഹമൊക്കെ ചമച്ച് കഴിഞ്ഞ് ഉടൻ തന്നെ അർജുനൻ രഥഘോഷം മുഴക്കി അടുത്തെത്തി. സൈന്യത്തിലപ്പോൾ ദുര്യോധനനെ കാണാനില്ല. അങ്ങനെ കാണാതിരുന്നപ്പോൾ അവൻ പശുക്കളെയും കൊണ്ടുപോയിരിക്കുമെന്ന് അർജുനൻ ഊഹിച്ചു. അപ്പോൾ ദുര്യോധനൻ പോയ വഴിയെ ഉത്തരൻ കുതിരകളെ ഓടിച്ചു. ശത്രു സൈന്യത്തെ അടിച്ചു തകർത്ത് അർജുനൻ പശുക്കളെ അവയുടെ സ്ഥാനത്തേക്ക് ഓടിച്ചു. പിന്നെ ദുര്യോധനന് അഭിമുഖമായിട്ട് നിന്ന് യുദ്ധം തുടങ്ങി. അപ്പോഴേക്കും മറ്റുള്ളവരും ദുര്യോധനൻ്റെ സഹായത്തിന് എത്തിച്ചേർന്നു. അർജുനൻ്റെ നിർദ്ദേശപ്രകാരം ഉത്തരൻ കുതിരകളെ സേനയുടെ മധ്യത്തിലേക്ക് പായിച്ചു. കർണൻ്റെ നേരെ ചെന്നു. പിതാമഹൻ ദ്രോണ കൃപന്മാരുടെ അടുത്ത് വെച്ചിട്ട് പാർത്ഥൻ കർണനോട് ഏറ്റുമുട്ടുകയാണ്. തുടർന്ന് അവർ തമ്മിൽ വലിയ പോരാട്ടമാണ്, കഠിനമായ പോരാട്ടം തന്നെ നടന്നു. അർജുനൻ ഗാണ്ഡീവത്തിൽ നിന്ന് തൊടുത്തുവിട്ട ശരങ്ങൾ കർണൻ്റെ തുട, ശിരസ്, നെറ്റി, കഴുത്ത് എന്നീ സ്ഥാനങ്ങളിലൊക്കെ ഏറ്റു. പാർത്ഥ ശസ്ത്രപ്രഹരം. അത് സഹിക്കാനാവാതെ ചുട്ടുനീറുന്ന ശരീരത്തോടെ കർണൻ യുദ്ധരംഗത്ത് നിന്നങ്ങ് ഓടിക്കളഞ്ഞു. ഇത് രണ്ടാമത്തെ തവണയാണല്ലേ കർണൻ ഓടിക്കളയുന്നത് യുദ്ധരംഗത്ത് നിന്ന്. കുറച്ചു മുമ്പ് വനത്തിൽ വെച്ച് ഗന്ധർവന്മാരുടെ മായായുദ്ധം തടുക്കാൻ വയ്യാതെ ദുര്യോധനനെ അവരുടെ ഇടയിലാക്കി അപകടത്തിലാക്കി കർണൻ ഓടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ തവണ. കർണൻ ഓടിപ്പോയതിന് ശേഷം ദുര്യോധനാദികൾ സൈന്യത്തോടൊപ്പം പാർത്ഥനോട് എതിരിട്ടു. ഒട്ടേറെ ശത്രുഭടന്മാരെ കൊന്നു. ദ്രോണരെയും അശ്വത്ഥാമാവിനെയും ഭീഷ്മരെയും കൃപരെയും കർണനെയും ഒട്ടേറെ ശരങ്ങൾ കൊണ്ട് പീഡിപ്പിച്ചു. അതിനുശേഷം കൃപരുടെ അരികിലേക്ക് തേർ നടത്താൻ അർജുനൻ നിർദ്ദേശിക്കുകയാണ്. അപ്രകാരം സവ്യസാചിയെ ഉത്തരൻ കൃപരുടെ മുമ്പിലേക്ക് എത്തിച്ചു. സവ്യസാചി അർജുനൻ, അർജുനനെ ഉത്തരൻ കൃപരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ദേവദത്തം എന്ന ശംഖ്, അർജുനൻ്റെ ശംഖിൻ്റെ പേരറിയാലോ, ദേവദത്തം. ആ ദേവദത്തം എന്ന ശംഖ് അർജുനൻ ശക്തിയായി അങ്ങ് ഊതി. കൃപരപ്പോൾ അർജുനനോട് പൊരുതാൻ തയ്യാറായിട്ട് നിൽക്കുകയും ചെയ്തു. കടുത്ത പോരാട്ടത്തിൽ വില്ലും തേരും കുതിരയും സൂതനും പോയി. കൃപരാണെങ്കിൽ ഗദ കയ്യിലെടുത്തു. അപ്പോൾ ചാടി അർജുനൻ്റെ ശരങ്ങളേറ്റ് ആ ഗദ തിരിച്ച് തന്നെ അടിച്ചു. കൗരവ ഭടന്മാരെ തേരുപോയ കൃപരെ അർജുനൻ്റെ മുന്നിൽ നിന്നും എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് മാറ്റി. അങ്ങനെ കൃപാചാര്യരെ പിന്മാറിയപ്പോൾ ദ്രോണര് അർജുനൻ്റെ നേരെ അടുത്തു. അർജുനൻ പറഞ്ഞ പ്രകാരം ഉത്തരൻ ദ്രോണൻ്റെ നേർക്ക് കുതിരകളെ തെളിച്ചു. എന്നിട്ടോ പാർത്ഥൻ ദ്രോണരെ അഭിവാദ്യം ചെയ്യാണ്. ഗുരു വന്ദനം, ഗുരുവാണല്ലോ, അപ്പം അതുകൊണ്ട് അഭിവാദ്യം ചെയ്തു, വന്ദനം പറഞ്ഞു. എന്നിട്ട് പറയുക, ഞങ്ങൾ വനവാസം കഴിഞ്ഞ് പക വീട്ടാൻ ആഗ്രഹിക്കുകയാണ്. എന്നിലെ തിരുവുള്ളക്കേടൊന്നും ഉണ്ടാകരുതേ. ഭവാൻ ഇങ്ങോട്ട് എയ്തതിന് ശേഷമേ ഞാൻ എയ്യുള്ളൂ, അതാണെൻ്റെ മോഹം. ഭവാൻ അത് സാധിപ്പിച്ച് തന്നാലെന്ന് പറയാണ് ദ്രോണാചാര്യരോട് വളരെ വിനയത്തിൽ പറയാണ് അർജുനൻ. അർജുനൻ്റെ വാക്കുകൾ കേട്ട് ദ്രോണർ അമ്പെയ്തു. അവ അവിടെ എത്തുന്നതിന്, അർജുനൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ അർജുനൻ അത് അറുത്തു. പിന്നെ തീക്ഷണമായ ബാണങ്ങൾ, അസ്ത്രങ്ങൾ എയ്തുകൊണ്ട് ദ്രോണരും അർജുനനും തമ്മിൽ കടുത്ത പോരാട്ടമാണ്. ഇങ്ങനെ പോരാട്ടം നടക്കുമ്പോൾ ആചാര്യൻ്റെ പുത്രൻ, അതാരാ? അശ്വത്ഥാമാവ്, വളരെ തേരുകളുമായിട്ട് അർജുനനെ അങ്ങ് വളഞ്ഞു. അശ്വത്ഥാമാവ് ശരവർഷം നടത്തി. അശ്വത്ഥാമാവ് നിൽക്കുന്നിടത്ത് കുതിരകളെ ഒന്ന് തിരിച്ച് അർജുനൻ ദ്രോണർക്ക് ഒഴിയാൻ വഴിയുണ്ടാക്കി കൊടുത്തു. ഉടനെ ദ്രോണരെ താൻ കണ്ട പഴുതിൽ കൂടി കുതിരകളെ ഓടിച്ച് ശൂരനായ ദ്രോണർ ദേഹം മുഴുവൻ അമ്പേറ്റ് മുറിഞ്ഞു, ചട്ട മുറിഞ്ഞു, കൊടിയറ്റ് രംഗത്തിൽ നിന്ന് പിന്മാറുകയാണ്. അശ്വത്ഥാമാവാണ് പിന്നീട് അർജുനനോട് ഏറ്റുമുട്ടണത്. ആ പോർത്തട്ടിലെ ആ വീരന്മാർ തമ്മിൽ കടുത്ത പോരാട്ടം തന്നെയാണ് നടന്നത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കെ അശ്വത്ഥാമാവിൻ്റെ അമ്പുകൾ ഒടുങ്ങിപ്പോയി. അപ്പോൾ കർണൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി. അങ്ങനെ ദേഷ്യത്തോടെ കോപത്തോടെ അർജുനൻ അങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് ആൾക്കാർ വളരെ അമ്പുകൾ ദ്രൗണിക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദ്രോണരുടെ പുത്രനെ വിട്ട് അർജുനൻ ഉടനെ കർണൻ്റെ നേരെ പാഞ്ഞു. അർജുനൻ കർണനോട് പറയാണ്, പോരിൽ നീ എതിരില്ലാത്തവനാണെന്ന് സഭയിൽ വീമ്പിളക്കിയില്ലേ, അതിപ്പോൾ ഇവിടെ കാണട്ടെ. വാക്കുകൾ കൊണ്ട് വാചകം അടിക്കണ്ട, കർമ്മം കൊണ്ട് വല്ലതും കഴിയുമെങ്കിൽ ചെയ്യൂ. എന്നെ വെല്ലാമെന്നുള്ള വ്യാമോഹം കളഞ്ഞേക്കൂ. എന്നോട് ഏറ്റുമുട്ടുമ്പോൾ കാണാം നിന്റെ ബലം. നിന്റെ ബലം ഇപ്പോൾ തന്നെയല്ലേ ഞാൻ കണ്ടത്. ജീവനും കൊണ്ട് ഇപ്പോൾ തന്നെ ഓടിപ്പോയവനല്ലേ നീ. ജ്യേഷ്ഠനെ കൊന്നത് കണ്ടിട്ടും ചുണയില്ലാതെ ഓടിപ്പോയ മറ്റൊരു പുരുഷനെയും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. എന്നിട്ടും വീണ്ടും വന്ന് ഞെളിഞ്ഞു നിന്ന് വീമ്പിളക്കുകയാണല്ലോ, അർജുനൻ പറയാണ് കർണനോട്. അങ്ങനെ അവർ തമ്മിൽ പോരാട്ടം തുടങ്ങി. അർജുനൻ്റെ അമ്പുകളേറ്റ് കർണൻ്റെ കുതിരകൾ വീണു. മറ്റൊരു ശരം കർണൻ്റെ ചട്ട കീറി മാറിൽ തറച്ചു. മോഹാലസ്യപ്പെട്ട് വീണു കർണൻ. വേദനയോട് കൂടിയിട്ട് പോർക്കളം വിട്ട് വടക്കോട്ട് വടക്ക് ദിശയിലേക്ക് ഓടിപ്പോയി എന്നാണ് പറയണത്. കർണനെ ജയിച്ചു. അതിനുശേഷം ഭീഷ്മരുടെ അരികിലേക്ക് തേരോടിക്കാൻ അർജുനൻ നിർദ്ദേശിക്കുകയാണ് ഉത്തരനോട്. അമ്പേറ്റ് ആകെ വേദനിച്ച് ഉത്തരനപ്പോൾ പാർത്ഥനോട് പറയുന്നുണ്ട്, ഈ കുതിരകളെ നടത്താൻ കഴിയാത്ത വിധം എൻ്റെ ജീവൻ, എൻ്റെ പ്രാണൻ തളരുകയാണ്. ഒരു യുദ്ധത്തിലും ഇങ്ങനെയുള്ള സംഘടന ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ശ്രുതിയും സ്മൃതിയും നശിച്ച് മങ്ങാണ്. എൻ്റെ കണ്ണാണെങ്കിൽ ഉറക്കണില്ല, എനിക്കൊരു സാധനം കാണാനില്ല, ഹൃദയം തകരുന്നു. നിൻ്റെ ഉഗ്രമായ രൂപവും പ്രയോഗിക്കുന്ന കൈകളും കണ്ടിട്ട് എനിക്ക് ഭയമാവുകയാണ് അർജുന എന്ന് പറയുക. ഇത് കേട്ടിട്ട് അർജുനൻ ഉത്തരനെ ധൈര്യപ്പെടുത്തുക. ഭീഷ്മരുടെ പടയുടെ മുമ്പിൽ തന്നെ എത്തിക്കാൻ പാർത്ഥൻ പറയുകയാണ് ഉത്തരനോട്. അർജുനൻ ചെന്നെത്തിയപ്പോൾ ഭീഷ്മരെ ഒരു കൂസലും കൂടാതെ തന്നെ എതിർത്തു. ദുശാസനൻ, വികർണൻ, ദുസ്സഹൻ, വിവിംശതി എന്നിവരും അർജുനനോട് എതിർത്തു. അവരെല്ലാവരും പാർത്ഥൻ്റെ ബാണങ്ങൾ, പാർത്ഥബാണങ്ങൾ സഹിക്കാനാവാതെ പിന്തിരിഞ്ഞോടി. അതിനുശേഷം കുരുക്കളിൽ മഹാരഥന്മാരായ എല്ലാവരും കൂടി ചേർന്നു അർജുനൻ്റെ നേരെ പൊരുതി. അർജുനൻ്റെ തീക്ഷണ ശരങ്ങളേറ്റിട്ട് മൃതദേഹങ്ങൾ കൊണ്ടും തേർത്തട്ട് വിട്ട് വീണവരെ കൊണ്ടും യുദ്ധക്കളം മൂടിയെന്നാ പറയണേ. പതിമൂന്ന് വർഷം വനത്തിൽ പാർക്കേണ്ടി വന്ന അർജുനൻ ക്രോധാഗ്നി വർഷിച്ചു. അത്രയും ദേഷ്യവും അമർഷവും വിഷമവും എല്ലാം ഉണ്ട്. വിജയിയായ പാർത്ഥൻ യുദ്ധക്കളത്തിൽ ചുറ്റി സഞ്ചരിച്ചു. ദുര്യോധനൻ, കർണൻ, ദുശാസനൻ, വിവിംശതി, ദ്രൗണി, ദ്രോണർ, കൃപർ എല്ലാവരെയും ധനഞ്ജയനെ വധിക്കാനായിട്ട് ഒത്തുകൂടുണ്ട്. അവരവരുടെ ശക്തിയേറിയ വില്ല് കുലച്ച് അവരാർത്ത് വളഞ്ഞു. അവരൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഗാണ്ഡീവത്തിൽ നിന്ന് പാർത്ഥനെയ്ത ശരങ്ങൾ അവർക്ക് താങ്ങാനാവണില്ല. സംഭ്രമം കാരണം, പരിഭ്രമം കാരണം അവർക്കൊക്കെ ബോധമില്ലാത്ത മട്ടായി. അവരെല്ലാം പിന്തിരിഞ്ഞു. സൈന്യങ്ങളാണെങ്കിൽ കണ്ട ദിക്കിലേക്കൊക്കെ പാഞ്ഞു പോവുക. അപ്പോൾ യുദ്ധം ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.